നമസ്കാരം. എം സി ബി എസ് സന്യാസ സഭ ചരിത്രത്തിലേക്ക് പുതിയ അധ്യായം ചേർക്കുന്നു. ഈ വർഷം എം സി ബി എസ് സഭയിൽ നിന്ന് പതിനെട്ട് ഡീക്കന്മാർ കത്തോലിക്കാ സഭയുടെ വൈദിക ശുശ്രൂഷയിലേക്ക് ഉയർത്തപ്പെടുന്നു. കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും മാത്രമല്ല, സഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി നോർത്ത് ഈസ്റ്റിലെ ആസാമിൽ നിന്നുള്ള രണ്ട് വൈദിക വിദ്യാർത്ഥികളും പട്ടം സ്വീകരിക്കുന്നു. ഇതോടെ എം സി ബി എസ് സഭ പുതിയ ചരിത്രം കുറിക്കുന്നു. സഭ നൽകുന്ന ശുശ്രൂഷയുടെയും സമർപ്പണത്തിന്റെയും വൈദിക പരിശീലനത്തിന്റെയും വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ഇന്നീ ബലിപീഠം എന്നർച്ചനയല്ലേ, ഇന്നെന്റെ ഉള്ളം സക്രാരിയല്ലേ. ഓരോരോ തരി കൂടി അപ്പമായി, അപ്പത്തിൻ രൂപത്തിൽ ജീവനായി.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു സന്യാസ സമൂഹമാണ് ദിവ്യകാരുണ്യ മിഷണറി സഭ അഥവാ Missionary Congregation of the Blessed Sacrament M C B S. ദിവ്യകാരുണ്യ മിഷണറി സഭയ്ക്ക് ഇപ്പോൾ മൂന്ന് പ്രോവിൻസുകളാണ് ഉള്ളത്. കോട്ടയം ആസ്ഥാനമാക്കിയുള്ള എമ്മാവൂസ് പ്രോവിൻസ്, എറണാകുളം ആസ്ഥാനമാക്കിയുള്ള പരംപ്രസാദ് പ്രോവിൻസ്, അതുപോലെ കോഴിക്കോട് ആസ്ഥാനമാക്കിയിട്ടുള്ള സയൻ പ്രോവിൻസ്. അപ്പോൾ ഈ മൂന്ന് പ്രോവിൻസുകളുമായി ദിവ്യകാരുണ്യ മിഷൻ സഭയ്ക്ക് ഇപ്പോൾ അഞ്ഞൂറ്റി പത്ത് വൈദികരുണ്ട്. അതുപോലെ ഏതാണ്ട് ഇരുന്നൂറോളം വൈദിക വിദ്യാർത്ഥികൾ കേരളത്തിലും പുറത്തുമുള്ള സെമിനാരികളായിട്ട് വൈദിക പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ കുർബാനയിലെ കേന്ദ്രീകൃതമായിട്ടുള്ള മിഷൻ പ്രവർത്തനത്തിനാണ് ദിവ്യകാരുണ്യ മിഷണറി സഭ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. കേരളത്തിലും അതുപോലെ കേരളത്തിന് പുറത്ത് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും അതുപോലെ ഇന്ത്യക്ക് പുറത്ത് ബ്രസീലിലും ആഫ്രിക്കയിലൊക്കെ ആയിട്ട് ദിവ്യകാരുണ്യ മിഷൻ സഭ സുദൃഢമായിട്ടുള്ള മിഷൻ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള പല രാജ്യങ്ങളിൽ അജപാലന ശുശ്രൂഷ ദിവ്യകാരുണ്യ മിഷൻ സഭയിലെ വൈദികർ നടത്തുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വർഷം ദിവ്യകാരുണ്യ മിഷൻ സഭയ്ക്ക് പതിനെട്ട് ഡീക്കന്മാരാണുള്ളത്.
കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും നോർത്ത് ഈസ്റ്റിൽ നിന്നുമുള്ള പ്രദേശത്താണ് ഇവർ. ഈ ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ജനുവരി മാസം പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഈ ഡീക്കന്മാർ അവരവരുടേതായിട്ടുള്ള ഇടവകൾ വച്ചാണ് അവർ വൈദിക പട്ടം സ്വീകരിക്കുന്നത്. ഇപ്പോൾ ദൈവവിളികൾ വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് എന്ന് വരികിലും ദിവ്യകാരുണ്യ മിഷൻ സഭയെ ദൈവം സമൃദ്ധമായിട്ട് ദൈവവിളികൾ നൽകി അനുഗ്രഹിക്കുന്നു എന്നത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പന്ത്രണ്ട് വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സെമിനാരി ജീവിതത്തിൽ പഠനങ്ങൾ മാത്രമല്ല, കാലഘട്ടത്തിന് അനുയോജ്യരായ വൈദികരാകുവാൻ വിവിധ തരത്തിലുള്ള പരിശീലനങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകുന്നു.
സെമിനാരി പരിശീലന വേളയിൽ അവർ പന്ത്രണ്ട് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ സഭയുടെ പഠനങ്ങൾ മാത്രമല്ല, മിഷൻ സ്ഥലങ്ങൾ സന്ദർശിച്ച് മിഷൻ ജീവിതശൈലി സ്വന്തമാക്കാനും ഒപ്പം കേരളത്തിലെ വിവിധ ഇടവകളിൽ ഏതാനും മാസങ്ങൾ ചെലവഴിച്ച് ഇടവകയുടെ അജപാലന ജീവിതശൈലികൾ സ്വന്തമാക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ ഞങ്ങൾ ബദ്ധശ്രദ്ധരാണ്. ഇപ്രകാരം വളരെ ചുറുചുറുക്കും തീക്ഷ്ണതയും ജീവിതവുമുള്ള നല്ല യുവാക്കളെയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ഈ വർഷവും ഞങ്ങൾക്ക് ധാരാളം യുവാക്കൾ കർമ്മഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ദിവ്യകാരുണ്യ ഈശോയുടെ ജീവിതവും ഒപ്പം അവിടുത്തെ പ്രവർത്തനങ്ങളും കാരുണ്യത്തിൻ്റെതും മറ്റുള്ളവരെ കരുതുന്നതിൻ്റെയും ആയിട്ടുള്ള ജീവിതശൈലി സ്വന്തമാക്കിക്കൊണ്ട് അവർ കർമ്മരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഒത്തിരി വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്തിൽ അവർ തീർച്ചയായും അനേകരെ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ സംരംഭത്തിൽ, ഈ ഒരു ഉദ്യമത്തിൽ പങ്കുചേരാൻ ഇനിയും ധാരാളം യുവാക്കൾ കടന്നു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ പ്രതീക്ഷയും പ്രാർത്ഥനയും.
നോർത്ത് ഈസ്റ്റ് മിഷൻ മേഖലയിൽ നിന്ന് വന്ന രണ്ട് വൈദിക വിദ്യാർത്ഥികൾ പട്ടം സ്വീകരിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് എം സി ബി എസ് സഭയുടെ പുതിയ ചരിത്രത്തിന്റെ തന്നെ തുടക്കമാണ്.
ദിവ്യകാരുണ്യ മിഷണറി സഭ അഭിമാനത്തിന്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ആദ്യമായി ദിവ്യകാരുണ്യ മിഷണറി സഭയ്ക്ക് നോർത്ത് ഈസ്റ്റ് മിഷനിൽ നിന്നും രണ്ട് നവവൈദികരെ ലഭിക്കാൻ പോവുകയാണ്. Deacon Antony Terran and Deacon Agassi Tariang.
ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ രണ്ട് പതിറ്റാണ്ടിനടുത്ത നോർത്ത് ഈസ്റ്റ് മിഷനിലെ സേവനങ്ങൾക്ക് നോർത്ത് ഈസ്റ്റ് മിഷൻ നൽകുന്ന ഒരു സമ്മാനമായിട്ട് ഈ നവവൈദികരെ സ്വീകരിക്കുവാൻ വേണ്ടി ദിവ്യകാരുണ്യ മിഷണറി സഭ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീണ്ട പന്ത്രണ്ട് വർഷങ്ങളുടെ ഫോർമേഷന് ശേഷം അവർ വൈദികരാകുമ്പോൾ അവർ മൈനർ സെമിനാരി ചെലവഴിച്ചത് കേരളത്തിലാണ്. കണ്ണൂര് പരിയാരം മൈനർ സെമിനാരിയിൽ മൂന്ന് വർഷക്കാലം അവർ ചെലവഴിക്കുകയും ചെമ്പേരി നോവിഷ്യേറ്റിൽ ഒരു വർഷം അവർ ഫോർമേഷൻ സ്വീകരിക്കുകയും അതിനുശേഷം ബാംഗ്ലൂർ ജീവാലയിൽ ഫിലോസഫി പഠിക്കുകയും ഒരു വർഷം റീജൻസ് ചെയ്യുകയും പിന്നീട് പൂനെയിൽ തിയോളജി പഠനകാലം പൂർത്തിയാക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെതായ അനുഭവങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ഇവിടുത്തെ രൂപീകരണത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങൾക്കായി അവരും സജ്ജരായിരിക്കുകയാണ്. ഒരു കാലത്ത് മിഷണറിമാർ നോർത്ത് ഈസ്റ്റിലേക്ക് പോയി മിഷൻ പ്രവർത്തനം ചെയ്തുവെങ്കിൽ ഇന്ന് നോർത്ത് ഈസ്റ്റിൽ നിന്നും മിഷൻ പ്രവർത്തനങ്ങൾക്കായി അവരും പൂർണ്ണ സജ്ജരായി നിൽക്കുകയാണ്.
നോർത്ത് ഈസ്റ്റ് മിഷനിൽ നിന്ന് വരുന്ന വൈദികാർത്ഥികളുടെ ശുശ്രൂഷാ മേഖലകളെക്കുറിച്ചുള്ള സംശയങ്ങൾക്കുള്ള മറുപടി ഇങ്ങനെ.
ഈ നവവൈദികർ നോർത്ത് ഈസ്റ്റ് മിഷനിൽ നിന്ന് വരുമ്പോൾ തന്നെ പലർക്കും സംശയമുണ്ടാവാം, ഇവർക്ക് ഭാഷ അറിയാമോ, ഇവർ എവിടെ ജോലി ചെയ്യും തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം എന്നൊക്കെ. പക്ഷേ അവർ കേരളത്തിന്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കേരളത്തിലും ജോലി ചെയ്യാൻ സാധിക്കും എന്ന് ഇതിനോടകം അവർ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ നോർത്ത് ഈസ്റ്റ് മിഷനിലും അവർക്ക് ജോലി ചെയ്യാം, അവരുടെ നാട്ടിലും ജോലി ചെയ്യാം, മറ്റേത് മിഷനിലും ജോലി ചെയ്യാൻ വേണ്ടി അവർ പൂർണ്ണ സന്നദ്ധരായിട്ടാണ് ഇന്ന് നിൽക്കുന്നത്.
വൈദിക ജീവിതത്തിലെ വെല്ലുവിളികളെ അധികാരികൾ മറച്ചുവെക്കുന്നില്ല. എന്നാൽ ആ വെല്ലുവിളികളെയെല്ലാം സ്വീകരിക്കുവാൻ തങ്ങൾക്ക് കരുത്താകുന്നത് കുരിശിൽ കിടക്കുന്ന മുപ്പത്തിമൂന്നുകാരനാണെന്ന് യുവവൈദികർ പറയുന്നു.
നവമാധ്യമങ്ങളിലൂടെ ഒളിഞ്ഞും തെളിഞ്ഞും വൈദിക സന്യസ്ത ജീവിതങ്ങൾ ഏറെ ആക്രമിക്കപ്പെടുന്ന വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്തിലേക്കാണ് ഇവർ പിറവി കൊള്ളുന്നത്. ദൈവത്തിനും ദൈവജനത്തിനും ഉപകരിക്കുന്ന നന്മയും വിശുദ്ധിയും ഒത്തിരി ദൈവികതയും ഉള്ള ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വെല്ലു വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ട് മുന്നേറുന്ന പുരോഹിതരായിട്ട് തീരട്ടെ എന്ന പ്രാർത്ഥനയും ആശംസകളും.
പൗരോഹിത്യവും സന്യാസവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സന്യാസം അത് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള മഹാദാനമാണ്. ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കാനായിട്ടുള്ള വലിയ ദാനമാണ്. കുരിശാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ സാക്ഷ്യം. കുരിശിൽ കിടക്കുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ആ ചെറുപ്പക്കാരനാണ് നമ്മുടെ ഏറ്റവും വലിയ ഇൻസ്പിരേഷൻ. അതുകൊണ്ട് ഇന്നത്തെ എല്ലാ വെല്ലുവിളികളെയും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും നമുക്ക് ആശ്രയം കണ്ടെത്താവുന്ന ഏറ്റവും വലിയ ഇടവും ആ കുരിശ് തന്നെയാണ്. ആ കുരിശിലെ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ചെറുപ്പക്കാരനെ പിന്തുടരാനായിട്ട്, അവനെ സ്നേഹിക്കാനായിട്ട്, അവൻ്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവൻ്റേതായി മാറാനായിട്ടുള്ള വിളിയിലേക്ക്, ആ വലിയ ഒരു വെല്ലുവിളിയിലേക്കുള്ള ഇറങ്ങിച്ചെല്ലലാണ് നമ്മുടെ ഈ പൗരോഹിത്യം.
കുഞ്ഞുനാളിൽ കണ്ട സ്വപ്നം പൂവണിയുമ്പോൾ ഒരു പ്രാർത്ഥന മാത്രമേ മനസ്സിലുള്ളൂ. വിശുദ്ധ കുർബാനയെ ചൊല്ലി പരാതികൾ പറയാതെ, പരിഭവങ്ങൾ പറയാതെ, തർക്കിക്കാതെ മറ്റുള്ളവർക്കു വേണ്ടി വിശുദ്ധ കുർബാനയായി മാറാൻ കഴിയണമേ എൻ്റെ നാഥ.
ചെറുപ്പത്തിലൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ തിളങ്ങുന്ന കുർബാന കുപ്പായമണിഞ്ഞ വൈദികരെ നോക്കി ഒത്തിരിയേറെ ഞങ്ങളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈശോയെ എന്നാണ് നിന്നെ ഇതുപോലെ കരങ്ങളിലെടുത്ത് നിന്നെ ജനങ്ങൾക്ക് പകുത്തു കൊടുക്കാൻ പറ്റുക എന്ന്. ആ ഒരു തീക്ഷ്ണതയോടുകൂടെ, സ്നേഹത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെയാണ് ഞങ്ങൾ പതിനെട്ട് പേരും അൾത്താരയോട് അടുത്ത് അനുഗമിക്കുവാനായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാനയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ, ഈശോയെ അനുഭവിക്കുന്ന ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ, ആ ഈശോയുടെ സ്നേഹമറിഞ്ഞ് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കണമേ എന്നതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു.